ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. social media യിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഏതൊരു social media യിൽ പ്രവർത്തിക്കുകയാണെങ്കിലും ശരി, നിങ്ങളുടെ നിത്യജീവിതത്തിൽ പ്രവർത്തിക്കുകയാണ്, എന്തൊരു ജോലിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണെങ്കിലും നമുക്ക് അഭികാമ്യമായിട്ട് വേണ്ട ഒരു സംഭവമാണ് മോട്ടിവേഷൻ എന്നുള്ളത്. അതായത് നമ്മൾ മോട്ടിവേറ്റഡ് ആയിരുന്നാൽ മാത്രമേ നമ്മൾക്ക് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ ഏതൊരു മേഖലയിലും. അപ്പം ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി, എല്ലാവർക്കും ഉപകാരപ്രദമാകും. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു വ്യക്തി തന്നെയാണ്. എന്നിരുന്നാലും ഞാൻ നിങ്ങൾക്കത് വീഡിയോ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. നമ്മളെപ്പോഴും ഒരു മോട്ടിവേഷൻ ഉള്ള ഒരു വ്യക്തിയായിട്ട് ജീവിക്കുമ്പോഴേ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഭായി ഒന്ന് കണ്ണടയ്ക്കൂ.
ഈ വീഡിയോ ആണ്, നോക്കിക്കോളൂ.
ഫ്രിഡ്ജിൽ പോയിട്ടേ നമ്മുടെ ഫ്രിഡ്ജ് തുറക്കുമ്പോ അതിനകത്തൊരു ഭരണിയില് ഉപ്പിലിട്ടതുണ്ട്.
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, സംഭവം അടിപൊളിയാണ്.
ഉം.
മാങ്ങ, നെല്ലിക്ക
ഉപ്പിലിട്ടത്.
കേട്ട് നോക്കൂ.
ഉം.
എല്ലാം ഉപ്പിലിട്ട് വെച്ചിരിക്ക.
ഉം.
അതൊന്ന് ആ ആ ഭരണിയും തുറന്നിട്ട് ആ ഉപ്പിലിട്ട മാങ്ങ ഇങ്ങെടുത്തിട്ടെ ഇങ്ങനെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഒന്ന് കടിക്കണം.
ഉം.
കടിക്കുമ്പോ ആ ആ വെള്ളം ഇങ്ങനെ കടിച്ച് ഇത് തന്നെ വെള്ളം വന്ന് നാവില് വെള്ളം വന്നിണ്ടാവും, കേൾക്കുന്നവർക്കൊക്കെ വരും.
ഉം. അതെ അതെ ഫീൽ. ആ ആ ആ ആ
അപ്പൊ ഇബാദ് ഭായി ചിന്തിച്ചപ്പോ ഒരു കെമിക്കൽ വന്നു.
വന്നു. ആ
ഇതേപോലെ തന്നെയാണ് നമ്മൾ ചിന്തിക്കുമ്പോൾ പല കെമിക്കൽസും നമ്മുടെ ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യും.
ആ
അതിലൊരു കെമിക്കലാണ് മോട്ടിവേഷൻ. ഡോപ്പമിൻ എന്നാണ് അതിന്റെ പേര്.
മനസ്സിലായി. ആ യെസ്.
ലക്ഷ്യവും ലക്ഷ്യത്തിലേക്കുള്ള യാത്രയും ആക്ഷനും കൂടെ ചേരുമ്പോഴാണ് motive plus action motivation
motivation,
motivation.
വരുന്നത്.
ആ
ഈ രണ്ടും വരണം. ഇനി ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ആ ആ പറയുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ ഞാൻ എന്തൊക്കെ സ്റ്റെപ്പ് എടുക്കണം, വൺ ടു ത്രീ ഒന്ന് എഴുതുക.
അതാണ് കാര്യം. എഴുതുക.
അതാണ് ആദ്യത്തെ ആക്ഷൻ.
എഴു-
ഒന്നിനും ഓർമ്മയില്ലാത്തവർ എഴുതി വയ്ക്കുക.
അതൊന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നീട് അപ്പൊ തന്നെ നമ്മുടെ ബോഡിയിൽ ഈ പറയുന്ന കെമിക്കൽ വരും, ഡോപ്പമിൻ ഇഞ്ചക്ഷൻ നടക്കും.
വരും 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 വരും.
നമ്മുടെ ഫാമിലി എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ,
അങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആക്ഷനബിൾ ആയി കഴിഞ്ഞാൽ, കോൺസ്റ്റന്റ് ആയിട്ട് നമ്മൾ കുറച്ച് മണിക്കൂറുകൾ ലക്ഷ്യത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്താൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ സാധിക്കും.
ഉം. നടക്കാം.
അല്ലാതെ മോട്ടിവേഷണൽ ട്രെയിനിങ് കൊണ്ട് മാത്രം ആഗ്രഹിക്കുന്നത് വീട്ടിൽ വരൂല.
ഉറപ്പാണ്. ഓക്കെ, അപ്പൊ ഈ കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏതൊരു മേഖലയിലും പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ മോട്ടിവേഷൻ ഉള്ള ഒരു വ്യക്തിയായിരിക്കണം. മോട്ടിവേഷൻ വീഡിയോസ് കാണുന്നത് എന്തുകൊണ്ട് അഭികാമ്യമാണ്? നിങ്ങൾക്ക് കുറച്ച് സമയമുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ വീഡിയോസ് കാണുക. നിങ്ങൾ ഏത് രീതിയിൽ പ്രവർത്തിക്കുന്ന എത്തരത്തിലുള്ള ബിസിനസ് ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഒരു മോട്ടിവേഷൻ ഉള്ള ഒരു വ്യക്തിയായിരിക്കണം. കാരണം നിങ്ങളൊരു മോട്ടിവേഷൻ ഉള്ള ഒരു വ്യക്തി, നിങ്ങൾക്ക് സ്വയം എന്നെ കൊണ്ട് സാധിക്കും, ഞാൻ മറ്റുള്ളവർ പറയുന്നതൊന്നും കേട്ട് തളരില്ല, അവിടുന്ന് ഇവിടുന്നൊക്കെ പുച്ഛങ്ങളും പരാതികളും ഒക്കെ ഉണ്ടാവും, അതൊന്നും നമ്മൾ കേൾക്കാണ്ട് അവഗണിച്ചുകൊണ്ട് നമുക്ക് ലക്ഷ്യബോധ്യമുള്ള ഒരു ലക്ഷ്യബോധമുള്ള ഒരു വ്യക്തിയായിട്ട് നമ്മൾ ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ പറ്റും. ഓക്കെ, ഇത് ജീവിതത്തിൽ ഒരുപാട് പേര് വിജയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ motivation speech മാത്രം കേട്ടിട്ട് അല്ലെങ്കിൽ ബുക്കുകൾ വായിച്ചിട്ട് അവർ ഫുള്ള് ശ്രദ്ധ കൊടുക്കുന്നത് അവരുടെ ജീവിതം എങ്ങനെ വിജയിപ്പിക്കണം എന്നുള്ള രീതിക്കാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും social media യിൽ പ്രവർത്തിക്കുന്ന ഏതൊരു കണ്ടന്റ് ക്രിയേറ്റർ ആയിക്കോട്ടെ, നിങ്ങൾ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള അത്തരത്തിലുള്ള വീഡിയോ കാണുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടപഴകുക, സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളറിയാതെ തന്നെ ഡെവലപ്മെന്റ് ഉണ്ടാവും എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവർ പറയുന്ന പോലെ തന്നെ ഒരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടല്ലോ. നമ്മൾ എന്താണോ നമ്മൾ ആയിത്തീരാൻ ഉദ്ദേശിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഇടപഴകുമ്പോൾ നമ്മൾ അതിലോട് കൂടുതൽ ഇംപ്രസീവായി അതിൽ ഏറ്റവും കൂടുതൽ സമയം കണ്ടെത്തുകയും അതിലോട്ട് മുഴുകാൻ ശ്രമിക്കുകയും അതിനെ വിജയിപ്പിക്കാൻ നോക്കുകയും ആ വിജയത്തിലൂടെ നമ്മുടെ കൂടെ ഉള്ളവരിനെ ഒന്നിച്ച് വിജയിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യം, ബിസിനസ് ആയിക്കോട്ടെ, social media, ഏതൊരു social media പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, അവരുടെ ആ ഒരു ഉന്നമനത്തിന് തീർച്ചയായിട്ടും ഒരു മോട്ടിവേഷൻ അവരുടെ മനസ്സിൽ എന്നും ഉണ്ടായിരിക്കണം. കാരണം ഒരുപാട് ജീവിതത്തിൽ ഏതൊരു മേഖലയിൽ എത്താനും നിങ്ങളെ കുറേ കളിയാക്കലുകൾ ഉണ്ടാവാം, കുറേ പരാതികൾ, നിങ്ങളെ ഒരുപാട് പേര് ഇങ്ങനെ വലിക്കുന്നവരുണ്ടാവും, അതിലേക്കൊന്നും പോകണ്ട, നിന്നെ കൊണ്ട് സാധിക്കുന്നതല്ല, അങ്ങനെ പറഞ്ഞ് ഡീമോട്ടിവേറ്റ് ചെയ്യുന്നവരുണ്ടാവും, അങ്ങനെ ഒട്ടനവധി പേരുണ്ടാവും. പക്ഷെ നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ലക്ഷ്യം ഉണ്ടാവും നമുക്ക്, ഞാനിത് ആയിത്തീരും, എന്നെ കൊണ്ട് സാധിക്കും, ഞാൻ ശ്രമിച്ചാലേ നടക്കൂ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. അത് തന്നെ പിൻപറ്റുക, അത് തന്നെ ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, ഇത്തരത്തിലുള്ള motivation speech കേൾക്കുക. ഇത് നല്ലൊരു കാര്യം. ഞാൻ എൻ്റെ സമയം കിട്ടുമ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടും, അതുപോലെ തന്നെ എൻ്റെ ജോലി അതൊക്കെ ചെയ്തതിന് ഇടയിൽ എനിക്ക് സമയം കിട്ടിയ ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്ന വീഡിയോ ഇത്തരത്തിൽ മോട്ടിവേഷൻ സ്പീച്ചാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫാമിലിയോട് എനിക്ക് എത്തരത്തിലാണെങ്കിലും ഞാൻ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ നോക്കാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രം. ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഡീറ്റെയിലായി പറഞ്ഞു തന്നത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കണം, അതിനുവേണ്ടി നിങ്ങൾ തന്നെ പരിശ്രമിക്കണം. ആരും നിങ്ങളെ പിടിച്ചിട്ട് നീ മാറൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കൊണ്ടുപോയി ഇരുത്തില്ല, നിങ്ങൾ തന്നെ പരിശ്രമിക്കണം. ഓക്കെ, നിങ്ങളുടെ കയ്യിലാണ് അതിനുള്ള ചരട് എന്നുള്ളത് അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നെ കൊണ്ട് സാധിക്കുമെന്നുള്ള രീതിയിൽ തന്നെ മുന്നേറുക. രണ്ട് മൂന്ന് കമൻറ്റ് ബാഡ് വന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരു രീതിയിലും അതിനെ അപ്രോച്ച് അതിലോട്ട് ചിന്തിക്കണ്ട. നല്ല രീതിയിൽ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, അവരുടെ മെസ്സേജ് നോക്കിയിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും വിജയാശംസകൾ നേർന്നുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ്.